മധ്യ തിരുവിതാംകൂറിന്റെ ഈറ്റില്ലമായ തിരുവല്ല, തിരുവല്ലയിൽ ആദ്യമായി ഇതാ ഒരു മൾട്ടിമീഡിയ പ്രൊഡക്ഷൻ ആരംഭിച്ചിരിക്കുന്നു. Wedding photoshoot, baby photoshoot, broadcast productions, video creations, അങ്ങനെ മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് സംഭവങ്ങളും ഇനി നമ്മുടെ തിരുവല്ലയുടെ ഹൃദയഭാഗത്ത് പുതുതായി ആരംഭിച്ചിരിക്കുന്ന ലൂമിനസ് മൊമെന്റിൽ കൂടി ലഭ്യമാണ്. പ്രശസ്ത സിനിമാ താരം ശ്രീമതി അന്ന രാജനും അതുപോലെ പ്രശസ്ത വയലിനിസ്റ്റും ഗായികയുമായിരുന്ന ശ്രീമതി ലക്ഷ്മി ജയനും ഒക്കെ ഉൾപ്പെടുന്ന പ്രമുഖ നേതാക്കൾ പങ്കെടുത്ത ഉദ്ഘാടന പ്രോഗ്രാമിന്റെ വീഡിയോ കാണുക.
I'm welcoming everyone to a wonderful ceremony. അപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരു വലിയ നന്ദി രേഖപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു വാം welcome എല്ലാവർക്കും നൽകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സോ മീഡിയ ലോകത്തിന് ഒരു പുത്തൻ കാൽവയ്പ്. Wedding photography, videography, baby photoshoot, event shoot, audition profile creation, exclusive broadcast studio, ഇന്നു മുതൽ എല്ലാം ഒരു കുടക്കീഴിൽ. ഇനി തിരുവല്ലയ്ക്ക് മാത്രമല്ല, കേരളത്തിലും ഇന്ത്യയിൽ എവിടെയുള്ളവർക്കും ഇത്രയും ആവശ്യങ്ങൾക്കായി ഇനി പല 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 സ്ഥലത്ത് അലയേണ്ട ആവശ്യമില്ല. നമ്മുടെ എല്ലാ സ്വപ്നങ്ങൾക്കും കൂടിയിട്ടുള്ള ഒരു കൂടെയാണ് ഇനി മുതൽ Luminous Moment. So it's not just a studio. ഒരുപാട് സ്വപ്നങ്ങൾ തുന്നിച്ചേർത്ത ഒരു ചിറകാണ്. ആ ചിറകിലേറി നിങ്ങൾക്കും നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരം അല്ലെങ്കിൽ ആ ഒരു അംബീഷനിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുകയാണ്.
ഇവിടെ വേദിയിലിരിക്കുന്ന എല്ലാ പ്രമുഖ വ്യക്തികൾക്കും ഞാനൊരു വാം welcome നൽകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒരുപാട് നാളത്തെ സ്വപ്നമാണ്, ഡ്രീമാണ് നമുക്കറിയാം. ഒപ്പം തന്നെ ഒരുപാട് ടാലൻസിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ കൂടെ നമുക്ക് ഈ ഒരു ലൂമിനസ് മൊമെന്റ്സിന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് മാമിന് നമ്മുടെ ഓഡിയൻസിനോടും ഫാൻസിനോടായിട്ട് പറയാനുള്ളത്?
നമസ്കാരം. ഫാൻസ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം എനിക്ക് അത്ര ഫാൻസ് ഇപ്പൊ ഉണ്ടാവാൻ chance ഇല്ല.
No ma'am, you are a singer.
ആ, പക്ഷേ ചില ആ അല്ല, പക്ഷെ പാടി കഴിയുമ്പോൾ ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവർ കാണുമായിരിക്കും.
പാട്ടിന് ഒരുപാട് ഫാൻസ് ഉണ്ട്.
പക്ഷേ ഈ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മൾ തന്നെ ആലോചിക്കും, ഓ അന്ന് ഞാൻ എത്ര സുന്ദരിയായിരുന്നു എന്ന്. ശരിക്കും എത്രത്തോളം നമ്മുടെ അപ്പം നല്ല മനോഹരമായ നിമിഷങ്ങൾ ഒന്നും വിട്ടുപോകാണ്ട് എടുക്കാൻ ഇതുപോലെ ലൂമിനസ് മൊമെന്റ്സിനും സാധിക്കട്ടെ. തിരുവല്ലയിലെ എല്ലാ ഫങ്ഷൻസും നിങ്ങൾക്ക് തന്നെ കിട്ടട്ടെ എന്നും ഇതൊരു നല്ല വിജയമാകട്ടെ എന്നും പ്രാർത്ഥിക്കുകയാണ്. ഇനി അവിടെ ഇരിക്കുന്നവർക്ക് എൻ്റെ സൗണ്ടൊക്കെ കേൾക്കാവോ? കേൾക്കാവോ? ആ സൈഡിലും കേൾക്കാലോ അല്ലേ? ആ കേൾക്കാലോ അല്ലേ? ഓക്കെ. അപ്പം എൻ്റെ ഫോണവിടെ വളരെ ചുരുങ്ങിയ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഉള്ളതിൽ അഡ്ജസ്റ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ എക്സ്പ്രഷൻസ് ഒക്കെ ഫേസിലൊക്കെ ഇട്ടേക്കണം കേട്ടോ. ഇങ്ങനെ.
And yes, and yes, it's a moment. And yes, it's a moment of great joy and honor for all of us to welcome a special guest in this evening. And in that capture hearts with great talent and unforgettable screen presence. Friends, please Put your hands together for welcoming the beautiful, talented and ever inspiring Anna Rajan to the stage. So bouquet നൽകുന്നതിനായി let me invite Shaimol ma'am to the stage. So ഒരു നല്ല അടിപൊളി എനർജറ്റിക് കയ്യടി. Let me invite Anna to the stage for രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് വേണ്ടിയിട്ട് ഞാൻ അന്നേനെ ഒന്ന് welcome ചെയ്യാണ്.
ഹലോ ഹലോ ഹായ്. എന്തായാലും തിരുവല്ലയിൽ ഒരുപാട് ഷോപ്പ് ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കെന്തായാലും എനിക്ക് കുറച്ച് സുഖമൊന്നുമില്ല, പനിയൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ട്രാവലിംഗ് ആയിരുന്നു, അതായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ സോറി നമ്മുടെ കാലാവസ്ഥയൊക്കെ അനുകൂലമായി. എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം. ആ, എല്ലാവരും ഹാപ്പിയാണോ? ഏ അല്ലേ? അല്ലാന്നാണല്ലോ ആദ്യം പറഞ്ഞേ. ആണോ? നിങ്ങളൊക്കെ ചെണ്ടോട്ട് തുറക്കുന്ന ആൾക്കാരല്ലേ? ഒന്ന് കൊട്ടി കേക്കട്ടെ. ആ ആ അപ്പൊ ഹാപ്പി ആയില്ല? അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ thank you. ആ, എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇനി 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 സ്പീച്ച് ഉണ്ടോ?
ഓക്കെ, ഞാൻ ജസ്റ്റ് ഹായ് ആണ് പറയാൻ വിളിച്ചത്. അപ്പൊ അന്ന നമ്മുടെ ഓഡിയൻസ്.
പ്രിയങ്കരനായ നമ്മുടെ എം പി ശ്രീ ആന്റോ ആന്റണി, വൈദിക സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഏറ്റവും പ്രിയങ്കരനായ എൻ്റെ സഹോദരൻ കൂടിയായ റജിയുടെ നാമധേയത്തിലും മുൻകൈയോടും കൂടിയാണ് ലുമിനിയസ് മൂവ്മെന്റ്സ് എന്ന സ്ഥാപനം ഇവിടെ ഔപചാരികമായി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
റെജി എനിക്ക് ദീർഘകാലമായി അടുപ്പമുള്ള സുഹൃത്താണ്. സ്വന്തം കഠിനാധ്വാനം കൊണ്ട് പ്രവാസിയായി അവിടെ ജീവിത വിജയം നേടി. ആ ജീവിത വിജയം ഈ നാടുകൂടി പങ്കുവെക്കണമെന്നുള്ളൊരാഗ്രഹം രജിക്കുള്ളത് കൊണ്ടാണ് ഇതുപോലൊരു സ്ഥാപനം ഇവിടെ തുടങ്ങിയത്. അപ്പം ഇതുപോലൊരു സംരംഭകൻ ഒരു സംരംഭം ആരംഭിക്കുമ്പോഴാണ് അവിടെ പത്ത് പേർക്ക് തൊഴിലവസരമുണ്ടാകുന്നത്, നാട്ടിലൊരു സ്ഥാപനമുണ്ടാകുന്നത്, ആ സ്ഥാപനത്തിലൂടെ അനേകം ആളുകളുടെ ജീവിതത്തിലേക്കൊരു ചെറിയ വെളിച്ചം പകർന്നു നൽകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സംരംഭകരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അനുമോദിക്കേണ്ടത്. കാരണം നാട്ടിൽ ആരെങ്കിലുമൊക്കെ മൂലധനം മുടക്കി എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്തെങ്കിലേ നാട് മുന്നോട്ട് നീങ്ങൂ.
And yes, so already അന്ന വന്നപ്പോൾ ഒരു ഹായ് പറഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അന്നയുടെ ഒരു ചെറിയൊരു ഇൻട്രാക്ഷൻ സെക്ഷൻ, അപ്പം നമ്മൾ ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞു പോയേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാൻ the most sensational അന്ന രാജനെ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. സോ എനിക്കറിയാം നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഓൾസോ എൻ്റെ അടുത്ത് കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്തായിരുന്നു ഒരു ഡാൻസ് കളിപ്പിക്കണമെന്ന്. സോ കുറച്ച് ഒരു ഹെൽത്തിൻ്റെ ഇഷ്യൂ ഉണ്ട്. ബട്ട് ഈവൻ ദോ ഞാൻ റിക്വസ്റ്റ് ചെയ്തപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറു ചെറുതായിട്ട് വയ്യാതിരിക്കുകയാണ്, ഫീവറും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് വയ്യാതിരിക്കുകയാണ്. But even though will try, right? Okay, അപ്പോൾ ഞാൻ ഈ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ സംസാരിച്ച് ഞാൻ നിങ്ങളെ ആ ഒരു ക്ഷമ കെടുത്തുന്നില്ല. അപ്പോൾ നീ അന്നയുടെ ഫാൻസ് ആണ്, അപ്പോൾ അന്നോട് സംസാരിക്കാനും ഇന്ററാക്ട് ചെയ്യാനായിട്ട് ദേ വെയിറ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഫാൻസിനോട് എന്താണ് പറയാനുള്ളത്? ലൂമിനസ് മൊമെന്റ്സിന് വേണ്ടിയിട്ട് എന്താണ് പറയാനുള്ളത്?
ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. ആ, എന്തായാലും ആ, നമ്മൾക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹം തന്നത് നമ്മുടെ കാലാവസ്ഥ തന്നെയാണ്. ആ, അപ്പൊ എന്തായാലും അതിന് ഒരുപാട് നന്ദി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പിന്നെ നമ്മുടെ വേദിയിലിരിക്കുന്ന ആ, എല്ലാ മ- നമ്മുടെ മിനിസ്റ്റർ ഉണ്ട്, എം പി ഉണ്ട്, അപ്പോൾ എല്ലാവരെയും ഞാൻ ആ, ആദരിക്കുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും ലൂമിനസ് ഇവിടെ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. അപ്പോൾ thank you. ഇനി വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഏ ഏ വയ്യ, സത്യയുടെ വയ്യ. ആര് കളിക്കും? ചേട്ടൻ കളി. ഇവിടെ നമുക്ക് നോക്കാം. വാ, എൻ്റെ കൂടെ ഡാൻസ് കളിക്കാൻ ആരെങ്കിലും വേണമെങ്കിൽ വരൂ. ആരാണ്? ലക്ഷ്മിയോ? ആ ലക്ഷ്മി, കമോൺ ലക്ഷ്മി. അത് കുഴപ്പമില്ല, പാട്ട് പാടി ഡാൻസ് കളിക്കാം. ഇല്ല.